മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായി അവലോകന യോഗം ചേർന്നു. പെരിങ്ങോട്ടുകുറിശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൻ കേരളകുമാരി യോഗം ഉദ്ഘാടനം ചെയ്തു. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയുടെ ഭാഗമായാണ് പെരിങ്ങോട്ടുകുറിശി ഗ്രാമപഞ്ചായത്തിൽ രണ്ടാമത് അവലോകന യോഗം ചേർന്നത്. പെരിങ്ങോട്ടുകുറിശി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ പി പൗലോസ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൻ കേരളകുമാരി യോഗം ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരായ പ്രകാശ്, കർഷക പ്രതിനിധികൾ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മൾ ഒക്ടോബർ സെപ്റ്റംബർ 16-ാം തീയതി മുതലാണ് വന വന്യജീവി സംരക്ഷണ തീവ്ര
പഞ്ചായത്തിലെ പാടശേഖര കമ്മിറ്റി അംഗങ്ങൾ പങ്കെടുത്ത അവലോകന യോഗത്തിൽ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ പദ്ധതിയെക്കുറിച്ചും കർഷകർക്കുള്ള എല്ലാ സംശയങ്ങൾക്കും ചൂലന്നൂർ മയിൽ സങ്കേതിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പി ആർ പ്രകാശൻ വിശദമായ മറുപടി നൽകി. കൃഷി ഓഫീസർ, പഞ്ചായത്ത് സെക്രട്ടറി, മറ്റ് പഞ്ചായത്ത് ജീവനക്കാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ഗിരീഷ്, കൃഷി ഓഫീസർ, പഞ്ചായത്ത് സെക്രട്ടറി, മറ്റു പഞ്ചായത്ത് ജീവനക്കാർ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.